വിവാഹം എന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഒരു പ്രധാന ചടങ്ങ് തന്നെയാണ്. ഏതൊരു മതത്തിലാണെങ്കിലും വിവാഹത്തിന് പ്രത്യേകം ചടങ്ങുകളും ആചാരങ്ങളുമൊക്കെയുണ്ട്. അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് പല അന്ധവിശ്വാസങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു വിവാഹ ദിവസം തന്റെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മഹേഷ് എന്ന ഒരു ചെറുപ്പക്കാരൻ. മഹേഷ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനെ എനിക്ക് നഷ്ടമായി. അച്ഛന്റെ മരണത്തോടെ ജീവിതം വഴിമുട്ടി നിന്നപ്പോൾ ഫാക്ടറിയിൽ ജോലിക്ക് പോയും ഒഴിവു സമയങ്ങളിൽ തയ്യൽ ജോലികൾ ചെയ്തും എന്നെ വളർത്താനും പഠിപ്പിക്കാനും അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കൊരു നല്ല ജോലി ലഭിക്കുന്നതുവരെ അമ്മ ഈ കഷ്ടപ്പാടുകളെല്ലാം തുടർന്നുകൊണ്ടേയിരുന്നു. ആ സമയത്തെല്ലാം എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും മാത്രമായിരുന്നു കൂട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരു കരയ്ക്കെത്തുന്നതുവരെയും ബന്ധുക്കളെല്ലാം പേരിന് മാത്രമായിരുന്നു. ഒടുവിൽ വിവാഹപ്രായമായപ്പോൾ എനിക്ക് വേണ്ടി പെണ്ണിനെ അന്വേഷിക്കാനും അമ്മ തന്നെ മുൻകൈയെടുത്തു. അങ്ങനെ ഒരുപാട് ആലോചനകൾ വന്നു. അതിൽ ജോലിയുള്ള കുട്ടികളും ഇല്ലാത്തവരുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ അവിടെ അന്വേഷിച്ചത് അമ്മയെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ സ്നേഹിക്കാനും കഴിയുന്ന ഒരു പെൺകുട്ടിയെ കിട്ടാനായിരുന്നു. ഒടുവിൽ വലിയ ഡിമാൻഡുകളൊന്നുമില്ലാത്ത ഒരു നല്ല ആലോചന ശരിയായി വന്നു. അങ്ങനെ വിവാഹ നിശ്ചയശേഷം അവളുമായി സംസാരിക്കാനുമൊക്കെ തുടങ്ങി. ഞാനുമായുള്ള സംസാരത്തിൽ എനിക്ക് അമ്മ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അവൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ എന്നാൽ പോലും വിവാഹശേഷം അവൾ അമ്മയെ നോക്കുമോ അല്ലെങ്കിൽ സ്നേഹിക്കുമോ എന്ന ഭയമൊക്കെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ടായിരുന്നു. അതിനെല്ലാം കാരണം അമ്മയോടുള്ള എന്റെ സ്നേഹം ഒന്ന് മാത്രമാണ്. കാരണം ഇത്രയും നാൾ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തത് അമ്മയാണ്. ഇനിയും അമ്മയെ കഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഒടുവിൽ വിവാഹ ദിവസം വന്നെത്തി. താലികെട്ടും ഫോട്ടോ എടുക്കലും മറ്റു ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് 4 മണിക്ക് എന്റെ വീട്ടിലേക്ക് കയറണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പ്രകാരം ഞങ്ങൾ 3:50 ആയപ്പോഴേക്കും എന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ഞാനും വിജിഷയും കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ നിലവിളക്കുമായി സന്തോഷത്തോടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നാൽ ഈ സമയത്താണ് എന്റെ ചില ബന്ധുക്കളുടെ പിറുപിറുക്കൽ ഞാൻ അവിടെ കേട്ടത്. വിധവയായ സ്ത്രീകൾ നവവരനെയും വധുവിനെയും വിളക്ക് കൊളുത്തി വീട്ടിലേക്ക് കയറ്റുന്നത് ഐശ്വര്യക്കേടാണെന്ന്. ഇത് എന്റെ വകയിലെ ഒരു അമ്മാവൻ ഉറക്കെ പറയുകയും ചെയ്തു. ഇതോടെ സന്തോഷത്തോടെ ഞങ്ങളെ വീട്ടിലേക്ക് ആനയിക്കാനെത്തിയ അമ്മയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. കൂടാതെ ഇതൊക്കെ അസ്ത്രീകരമാണെന്ന തരത്തിൽ കുറച്ച് പ്രായമായ സ്ത്രീകളുടെ കമന്റുകളും അവിടെ നിന്നും വന്നു. ഒടുവിൽ സ്വന്തം മകന്റെ ജീവിതം താൻ കാരണം ഇല്ലാതാകേണ്ട എന്ന് കരുതി അമ്മ പുറകോട്ട് നീങ്ങി നിന്നു. എന്നാൽ ഈ സമയത്താണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്മ വിളക്ക് തന്ന് ആനയിച്ചാൽ മാത്രമേ ഞാൻ അകത്തേക്ക് കയറൂവെന്ന വിജിഷ പറയുന്നത്. ഇത് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അവളുടെ ആ വാക്കുകൾ എന്റെ ബന്ധുക്കളെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ അവളെ ചേർത്ത് നിർത്തി ഞാനും അമ്മയോട് ഇത് തന്നെ ആവർത്തിച്ചതോടെ അമ്മ സമ്മതം മൂളി. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്നും ആ നിലവിളക്കും വാങ്ങി അവൾ വലതുകാൽ വെച്ച് എന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു. സത്യത്തിൽ ആ സമയം അവൾ അങ്ങനെ പ്രതികരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഇപ്പോൾ അവർ അമ്മായിയമ്മയും മരുമകളുമല്ല, അമ്മയും മകളും തന്നെയാണ്. ശരിക്കും എന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ രണ്ട് വരദാനങ്ങളാണ് എന്റെ അമ്മയും പിന്നെ ഭാര്യയും. ഇങ്ങനെയായിരുന്നു മഹേഷ് തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇതിനോടകം തന്നെ ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. എന്നാൽ ചിലർ ഈ സംഭവം ഒരു കെട്ടുകഥയാണ് എന്ന തരത്തിലുള്ള കമന്റുകളുമായി രംഗത്ത് വരുന്നുമുണ്ട്.
എന്തൊക്കെ തന്നെയായാലും ഇന്നും ഇത്തരത്തിലുള്ള പല അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ നിലനിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.